ഹായ് ഹലോ, ഒരു ഓർണമെന്റൽ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചെടിയുടെ പേര് ലെമൺ സൈപ്രസ് എന്നാണ്. നാരങ്ങ സൈപ്രസ്, അതായത് പിന്നെ ഗോൾഡൻ സൈപ്രസ് എന്നും പറയുന്നുണ്ട്. അത് ഗോൾഡൻ സൈപ്രസ് ശരിയാണോന്ന് എനിക്കറിയില്ല, ലെമൺ സൈപ്രസ് എന്നാണ് ഇത് ശരിയായിട്ടുള്ള പേര്. പക്ഷെ ഞാൻ കൊടുത്തിട്ടുള്ള പേര് ഇതിന് ക്രിസ്മസ് ട്രീ എന്നാണ് കേട്ടോ ഞാൻ എപ്പോഴും പറയാറുള്ളത്. പക്ഷെ ഒരു സ്തൂപം പോലെയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് വീതി കൂടിയിട്ട് മുകളിലേക്ക് തന്നെ വരുന്ന സമയത്ത് അതിൻ്റെ വീതി കുറഞ്ഞിട്ട് നല്ലൊരു സ്തൂപം പോലെ കേട്ടോ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിട്ട് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. കാരണം ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. എങ്കിലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം ഇത് നിലനിൽക്കും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു ചീത്ത സ്വഭാവം എന്ന് പറയുന്നത് പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ നല്ല പച്ചപ്പോട് കൂടിയൊക്കെ വളർന്നാലും പെട്ടെന്ന് ഇത് നശിച്ചു പോകും. നശിച്ചു പോകാനുള്ള കാരണമൊക്കെ ഈ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യണമെന്ന് വീഡിയോസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് ചട്ടിയിൽ നട്ടു വെക്കാൻ പറ്റും, അതുപോലെ തന്നെ മണ്ണിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റും. നമ്മൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൈകളൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരു 100 രൂപ 80 രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തൈ കിട്ടും. തൈ എന്ന് വെച്ചാൽ കുറച്ച് വലിപ്പമുള്ള തൈയായിരിക്കും കേട്ടോ. അപ്പോൾ തൈ കിട്ടും. അപ്പോൾ അത് നമുക്ക് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് ചട്ടിയിൽ വെച്ചിട്ട് നമ്മളെ വീടിൻ്റെ മുൻവശത്ത് നമുക്ക് സ്റ്റെപ്പിൻ്റെ അടുത്തൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. പിന്നെ ഇതിന് സൺലൈറ്റ് നല്ല ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുന്ന ചെടിയാണെങ്കിൽ ഒരു ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്നൊക്കെ ചട്ടി തിരിച്ചിട്ട് ചെടീൻ്റെ എല്ലാ ഭാഗത്തും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മുറ്റത്ത് നടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് നാല് ഭാഗത്തുനിന്ന്, അതായത് നാല് സൈഡിൽ നിന്നും വെളിച്ചം അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മൾ നട്ടു കൊടുത്താലേ ഉള്ളൂ ഈ ചെടി നല്ല രീതിയിൽ നല്ല പച്ചപ്പോട് കൂടി വളരുള്ളൂ കേട്ടോ. അത് വിചാരിച്ച് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാനല്ല പറയുന്നത്, പക്ഷെ നല്ല കുറച്ച് സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിലുണ്ടാകും. നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ തണ്ട് ചീഞ്ഞു പോകാൻ അങ്ങനത്തെ ഒരു പ്രശ്നം വരാത്ത ചെടിയാണ്. എങ്കിലും നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലാണ് നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിലെ അല്ലെങ്കിൽ ഈ ചളി പോലത്തെ പോട്ടി മിക്സിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തണ്ടൊക്കെ ചീഞ്ഞു പോകും. അല്ലാത്ത മുറ്റത്ത് നടുന്നതിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ തണ്ട് ചെയ്യാൻ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരാത്ത ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിന് വരുന്ന രോഗം എന്ന് പറയുന്നത്, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ വളരുന്ന ചെടിയാണെങ്കിലും പെട്ടെന്നൊരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇലകളൊക്കെ കരിഞ്ഞിട്ട് പിന്നീട് അത് ഉണങ്ങിപ്പോകുന്ന സ്ഥിതിയാണ്. നമ്മൾ പല സ്ഥലത്തും പല ഷോപ്പിലോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നത്. കാരണം ഈ ചെടി നമുക്ക് നശിച്ചു പോകും. നല്ല രീതിക്കൊക്കെ ഉണ്ടാവും കേട്ടോ, നമുക്ക് ഒന്നും ആവില്ല, ചെടി നശിച്ചു പോകില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും പെട്ടെന്ന് നശിച്ചു പോകും. നശിച്ചു പോകുന്ന സമയം എന്ന് പറയുന്നത് മഴക്കാലത്താട്ടോ.
മഴക്കാലത്ത് ഇതിനൊരു രോഗം വരും. രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതായത് ഇതിൻ്റെ ഇലകൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഇലകൾക്കൊക്കെ കരിവാളിപ്പ് വന്ന് ഉണങ്ങിയിട്ട് അതിലൊരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് അത് പിന്നെ പടർന്ന് പിടിച്ചിട്ട് അത് പാടെ ഇത് ഉണങ്ങിപ്പോവുക ചെയ്യട്ടെ. ചെടി വേരിനൊക്കെ അതിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് പോവുക ചെയ്യുക. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം? മഴക്കാലത്ത് നമ്മൾ സാഫോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഇതായിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ചെടികൾക്ക് നമ്മളിങ്ങനെ കാണുമ്പോൾ എനിക്ക് 2 ചെടി ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇടിമിന്നലേറ്റിട്ട് എനിക്ക് പെട്ടെന്ന് ഉണങ്ങിപ്പോയി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അതല്ല സംഭവം. ഇതിൽ ഫംഗൽ വന്നിട്ട് ഇതിൻ്റെ ഇലകൾക്ക് ഉണക്കം വരും. അതാണ് നമ്മൾ പിന്നെ ഉണങ്ങിപ്പോകുന്ന ഇലകളൊക്കെ നമ്മൾ വെട്ടി കൊടുക്കുക. ഈ ഫംഗിസൈഡ് അടിക്കുന്നതിന് മുന്നേ ഉണങ്ങിപ്പോകുന്ന ഇലകളൊക്കെ നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഫംഗിസൈഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അതായത് ഒരു 4 വർഷം കിട്ടേണ്ടത് നമുക്കൊരു 6 വർഷം അല്ലെ 10 വർഷം കിട്ടും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ കുറച്ച് ഹൈറ്റ് വെക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് മണ്ണിൽ നട്ട് വെക്കുമ്പോൾ നല്ല ഹൈറ്റിൽ പോകും. നമ്മൾ ചട്ടിയിലാകുമ്പോൾ കുറച്ച് ഹൈറ്റൊക്കെ കുറഞ്ഞ് നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരുപാട് കെയറിങ് ഇരുന്ന് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.